ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ട് നിൽക്കുന്നു. ഇതാട്ടോ ഞങ്ങളുടെ ബാർബിക്യൂ ക്യാമ്പിംഗ്, night camping, ഫിഷിങ്ങിൻ്റെ ഒരു ഫുൾ വീഡിയോ. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതും. അപ്പം ഇതാട്ടോ ആ വീഡിയോ. എന്താ പറയുക, നല്ല രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഫിഷിങ്, പിന്നെ ബാർബിക്യൂ, ക്യാമ്പിങ്, ടെൻറ്റ് കെട്ടി സ്റ്റേ ചെയ്യാം. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇതിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നോർമലി നമ്മൾ വീട്ടിലുണ്ടാകുമ്പം ഈ ഇലകളെല്ലാം കൂട്ടി കത്തിച്ച് അതിന് ചുറ്റും നിൽക്കുക എന്നല്ലാണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ പരിപാടിയെല്ലാം തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് ഫാമിലിയായിട്ടാണ് പോയത്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ബാർബിക്യൂ ചെയ്യാനുള്ള പരിപാടിയെല്ലാം തുടങ്ങി. അതിൻ്റെ ചാർക്കോളും അതിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം വെച്ചിട്ട് തീയിടാൻ തുടങ്ങി കേട്ടോ. ഇപ്പുറത്തെ സൈഡിൻ്റെ ഹസ്ബൻഡും വേറൊരു ഫ്രണ്ടും കൂടി ടെൻറ്റൊക്കെ വെക്കാൻ തുടങ്ങി. കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കവർ അതിനകത്ത് ഇരുത്താമല്ലോ. അങ്ങനെ ടെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ വിചാരിച്ച പോലെയല്ല. ഞങ്ങൾ പോയി ഞങ്ങൾക്ക് സ്പോട്ട് കിട്ടുമെന്ന് തന്നെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കിട്ടി കേട്ടോ. അവിടെ കുറേ ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് ടെൻറ്റ് വെക്കാനും എല്ലാത്തിനും നല്ല സ്പോട്ട് കിട്ടി. പിന്നെ ഒരു പ്രോബ്ലം ഉണ്ടായത് ലൈറ്റിങ്സിൻ്റെ ആണ്. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന ലൈറ്റ് എന്തോ കത്തുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് വണ്ടിയുടെ ഫ്രണ്ട് ലൈറ്റ് ഓപ്പൺ ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തത്. അപ്പം ഇതാട്ടോ ഞങ്ങളുടെ ബാർബിക്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചിക്കനും മട്ടനും. അപ്പം ബിജുവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പെട്ടെന്നുള്ളൊരു പ്ലാൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് ചിക്കനും കുറച്ച് മട്ടനും കൂടി വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ, അതായത് ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ സിസ്റ്ററും ചിക്കൻ മാത്രമേ കഴിക്കുകയുള്ളൂ, അവരെല്ലാം മട്ടൻ കഴിക്കും. അപ്പം ആദ്യം ചിക്കൻ വെച്ചു. ചിക്കൻ ലെഗ് പീസ് മാത്രമേ അവൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് മറ്റേ ചെസ്റ്റ് പീസോ ബ്രസ്റ്റോ ഒന്നും വേണ്ട, കാരണം അതൊന്നും എൻ്റെ കുട്ടികൾ കഴിക്കില്ല. അപ്പം ലെഗ് പീസ് ആണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുമാത്രം അവൾ കുറേ ലെഗ് പീസ് എടുത്തിട്ട് മസാല പുരട്ടിയിട്ട് കൊണ്ടുവന്നു. അപ്പം തീയൊക്കെ ഒരു വക സെറ്റായപ്പോൾ ഞങ്ങൾ ചിക്കൻ വെച്ചു കേട്ടോ. നല്ല രസമായിരുന്നു അതിൻ്റെ ഫ്രണ്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇരിക്കാൻ. കാരണം നൈറ്റ് ഭയങ്കര തണുപ്പാണ്, ഇപ്പോൾ ഇവിടെ വിൻ്റർ അല്ലേ. അപ്പം ആ ഒരു തീയിട്ടിട്ട് അതിൻ്റെ ചോട്ടിലിരിക്കാൻ നല്ല രസമായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ നാട്ടിലെല്ലാം തണുപ്പ് കാലത്ത് രാവിലെ എണീറ്റ് ഇലകളെല്ലാം കൂട്ടിയിട്ട് തീ കത്തിക്കുക, അതെല്ലാം ഭയങ്കര രസമായിരുന്നില്ലേ? അതുപോലെ തന്നെയായിരുന്നു ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്തത്. അങ്ങനെ ടെൻറ്റ് കെട്ടിക്കഴിഞ്ഞു. ടെൻറ്റ് കെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും മക്കൾ അതിനകത്ത് കയറി കളിക്കലായി, ഓട്ടമായി, ചാട്ടമായി. പക്ഷെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഇരുന്നു കേട്ടോ ബാർബിക്യൂ ചെയ്യുന്നിടത്ത്. അപ്പം ഇതാണ് സ്പേസ്, ഞങ്ങളെടുത്ത സ്പോട്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാണ് ഏറ്റവും അവസാനം വന്നത്. എല്ലാവർക്കും ഒന്നും രണ്ടും ടെൻറ്റെല്ലാം എടുത്തിട്ടാണ് വന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടെണ്ണം എടുത്തായിരുന്നു. പക്ഷെ ഒരെണ്ണം മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. കാരണം ബാക്കി എല്ലാവരും വണ്ടിയിൽ ഉറങ്ങാമെന്ന് പറഞ്ഞു. മക്കൾക്ക് മാത്രം ടെൻറ്റ് വെച്ചു. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ വെച്ചിട്ടുണ്ട്. നല്ല മണം വന്നു കേട്ടോ ഫസ്റ്റ് തന്നെ. അവരുണ്ടാക്കിയ മസാല അടിപൊളിയായിരുന്നു. അപ്പം ഞാനതിൻ്റെ റെസിപ്പിയെല്ലാം ചോദിച്ചിട്ടുണ്ട്, നാട്ടിൽ പോയിട്ട് കുട്ടികൾക്ക് കൊണ്ട് കൊടു ഉണ്ടാക്കി കൊടുക്കാൻ.
എൻ്റെ മോള് പെട്ടെന്നൊന്നും അങ്ങനെ ഈ ചിക്കൻ്റെ മണമൊന്നും അവൾക്ക് പിടി പിടിക്കില്ല. പക്ഷേ ഇത് അവൾ പറഞ്ഞു, അമ്മ നല്ല മണമാണ് അമ്മ, നമുക്കിത് ഉണ്ടാക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ റെസിപ്പിയെല്ലാം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ആയിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക വെച്ചാൽ ഞങ്ങൾ ഇന്ന് അലയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലയിൽ നിന്ന് വരുന്ന സമയത്ത് ഫുഡ് കഴിച്ചായിരുന്നു. അത് അത് കഴിഞ്ഞിട്ടൊന്നും കഴിച്ചിട്ടില്ല, സമയം ഉണ്ടായില്ല. കാരണം പെട്ടെന്ന് വീട്ടിലെത്തിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ വരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാൻ സമയമുണ്ടായില്ല. അതുകൊണ്ട് പെട്ടെന്ന് വിശക്കാൻ തുടങ്ങി. മക്കൾക്കെല്ലാം ഭയങ്കര വിശപ്പായിരുന്നേ. അപ്പം പെട്ടെന്ന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾ എന്താ മറ്റേ ബ്രെഡിൽ കുറച്ച് ന്യൂട്ടെല്ല പുരട്ടിയിട്ട് മക്കൾക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ആയി കുറച്ച് സമയം വേണ്ടു, കാരണം നല്ല തീ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും വെയിറ്റ് ചെയ്ത് ഞങ്ങളിരുന്നു. ചിക്കൻ ആയതുകൊണ്ട് വേവാൻ ഇച്ചിരി ടൈം എടുത്തു. പക്ഷെ അവർ പറഞ്ഞു മട്ടനാണെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല, മട്ടൻ പെട്ടെന്ന് ആവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതിന് കുറച്ച് ടൈം എടുത്തു കേട്ടോ. ആ സമയം കൊണ്ട് അവരൊക്കെ ബ്രെഡും ന്യൂട്ടെല്ലയും കഴിച്ചു. കാശിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ബ്രെഡും ന്യൂട്ടെല്ലയും, അതുകൊണ്ട് അവൻ കുറേ കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, കുറച്ച് സമയത്തേക്ക് അവർക്കൊരു ആശ്വാസമായി, വിശപ്പടങ്ങി. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് ഇട്ടു കേട്ടോ. സെക്കൻഡ് ട്രിപ്പ് ചിക്കനും ഇട്ടു. അത് എല്ലാം അവരെന്താ പറയുക തിരിച്ചിട്ടും മറിച്ചിട്ടും നന്നായിട്ട് ഫ്രൈ ചെയ്തു. ഒരു എന്താ പറയുക ബാർബിക്യൂ പോലെ തന്നെ ചെയ്ത് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഒരു പീസ് ടേസ്റ്റ് ചെയ്യാൻ തന്നു. ഫസ്റ്റ് ടൈമായിട്ടോ ഈ ഒരു മസാലയിൽ ഞങ്ങളിത് കഴിക്കുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല, പറയാൻ വയ്യ. എന്താ പറയുക, അത്രയ്ക്കും സൂപ്പറായിരുന്നു. ആദ്യം ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു ഇത് ഒരു യെല്ലോ കളറായിരുന്നു. നോർമലി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന അതെല്ലാം ഭയങ്കര ഒരു റെഡിഷ് കളറായിരിക്കുമല്ലോ. പക്ഷെ ഇത് ഒരു യെല്ലോ കളറായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിനിപ്പോൾ എന്തായിരിക്കും മസാല, അവരുടെ മസാല നമുക്ക് കഴിക്കാൻ പറ്റുമോ? പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കനും മട്ടനെല്ലാം കഴിഞ്ഞു, ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കഴിക്കാൻ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതെല്ലാം അവർ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഒന്നിനും സമയം ഉണ്ടായില്ല. കുക്കുംബർ, ക്യാരറ്റ്, ഹമൂസ് എല്ലാം അവർ കൊണ്ടുവന്നു, അവരുണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ. അവരെല്ലാം കൊണ്ടുവന്നു കേട്ടോ. Plate, disposable plate, glasses, water എല്ലാം അവർ കൊണ്ടുവന്നു. അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാട്ടോ. അതുകൊണ്ടും എന്താ പറയുക, അവരോട് ഒരുപാട് താങ്ക്സും പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. നല്ല അടിപൊളിയായിരുന്നു, ടേസ്റ്റ് അടിപൊളിയായിരുന്നു ഇതെല്ലാം കൂട്ടി ഒരുമിച്ച് കഴിക്കാനും. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് റോട്ടി വാങ്ങി കേട്ടോ. ഈ ഈ റോട്ടിയുടെ പേരെന്താണെന്ന് അറിയില്ല, ഒരു വലിയൊരു റോട്ടി. അപ്പം അവർ പറഞ്ഞു നമുക്കിത് ഈ ചിക്കൻ്റെ കൂടെയും ബാർബിക്യൂൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്നൊരു റോട്ടിയാണെന്ന്. അങ്ങനെ ഞങ്ങൾ അതും കൂട്ടി എല്ലാം കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു ഒന്ന് തണുപ്പ് മാറ്റാൻ തീയുടെ ചോട്ടിലിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക, കുറച്ച് തീ വിറകെല്ലാം തീ കൂട്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ ചോട്ടിലിരുന്നു. പിന്നെ കിടന്നുറങ്ങി. പിന്നെ രാവിലെയായി. ഇതാ നോക്ക്, സൂര്യൻ അസ്തമിക്കുന്നത് എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഏർലി മോർണിംഗ് എണീറ്റു. ഞാനും ഹസ്ബൻഡും മോനും വണ്ടിയിലാട്ടോ കിടന്നത്. പക്ഷേ മോളും സിസ്റ്ററെല്ലാം ടെൻറ്റിനകത്താണ് കിടന്നത്. ഞാൻ ടെൻറ്റിനകത്ത് കിടക്കാൻ പോയി, പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു, എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ വന്ന് വണ്ടിയിൽ കിടന്നു. അങ്ങനെ രാവിലെ എണീറ്റപ്പാടെ അവരുടെ ഫിഷിങ് തുടങ്ങി. ഞങ്ങൾ എണീക്കാൻ ലേറ്റായിട്ടോ, പക്ഷെ ബാക്കി കുറേ ആൾക്കാർ നേരത്തെ ഇറങ്ങി ഫിഷിങ് തുടങ്ങി. അടിപൊളിയായിട്ട് കുറേ മീനിനെ പിടിച്ചു. ഞങ്ങൾ എണീക്കും മുമ്പേ കാശി എണീറ്റു. അവന് രാത്രി പറയുന്നുണ്ട് നമുക്ക് ഫിഷ് ഫിഷിങ് ചെയ്യാം, മീനിനെ പിടിക്കാമെന്ന്. അതുകൊണ്ട് രാവിലെ അവൻ എണീറ്റ് മറ്റേ ഫാമിലിയിലെ ആ ചേട്ടൻ്റെ കൂടെ അവൻ മീൻ പിടിക്കാൻ പോയി. അപ്പം നോക്ക്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു വ്യൂ. നോക്ക്, കുറേ ടെൻറ്റും അതിൻ്റെ മേളിൽ സൂര്യനും, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഇതാട്ടോ ഞങ്ങൾ ടെൻറ്റ് വെച്ച സ്പോട്ടിലെ കാഴ്ച. നോക്ക്, ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ടെൻ്റ് ഉണ്ട്, അവർ വന്ന വണ്ടി, ഒരുപാട് ആൾക്കാർ. അവർ രാവിലെ തന്നെ ഇറങ്ങി ഫിഷിങ്ങിന്. ഞങ്ങൾ എണീക്കാൻ ലേറ്റായിപ്പോയി. ഇനി നോക്കാം നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പം കാശിക്കുട്ടൻ രാവിലെ തന്നെ നല്ല കൂളിംഗ് ഗ്ലാസും സ്വെറ്ററും ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. മീൻ കിട്ടുമോയെന്ന് ദൈവത്തിനറിയാം. നോക്ക്, അവൻ എങ്ങനെയോ കിട്ടി. അവന് കിട്ടിയതാണോ അതോ അവർ പിടിച്ചു കൊടുത്താണോ എന്നറിയില്ല. ഞാൻ പോകുമ്പോഴേക്കും അവനൊരു മീനിനെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അവന് ഭയങ്കര ഹാപ്പിയായി. അപ്പം അവന് അത് എന്താ മീൻ പിടിക്കാനുള്ള ഒരു എന്താ എക്സൈറ്റ്മെൻറ്റ് കൂടി. ഏ ഇത് ഏത് മീനാണെന്നറിയില്ല കേട്ടോ, പക്ഷേ കണ്ട പരിചയമുണ്ട്, ഇതിൻ്റെ പേരറിയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ അവൻ എൻ്റെ സിസ്റ്ററിനെ അനിയത്തിനെയും പോയി വിളിക്കുന്നുണ്ട്, വാ നമുക്ക് മീൻ പിടിക്കാൻ പോവാന്ന്. പക്ഷെ അവർ ഭയങ്കര ഉറക്കാട്ടോ. അവർ പറഞ്ഞു ഞങ്ങൾ പിന്നെ എണീറ്റ് വന്നോളാം. അതിൽ അവർക്ക് ഇതിലോടൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലേ. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടാമത്തെ മീനിനെ കിട്ടി കേട്ടോ. ഇതാ രണ്ടും സെയിം മീൻ തന്നെ കേട്ടോ. അപ്പം ഇത് എനിക്ക് ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. കാരണം അവന് അപ്പം ആ ഒരു എന്താ പറയുക ഫീലിംഗ് ആണ്, ഞാനാണ് ആ മീൻ പിടിച്ചതെന്ന്. അങ്ങനെ അവൻ ഭയങ്കരമായിട്ട് എല്ലാവരെയും കാണിക്കുന്നുണ്ട്, ഇതാ ഞാൻ പിടിച്ച മീനാണെന്നും പറഞ്ഞിട്ട് എല്ലാവരെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ മീൻ. ഫസ്റ്റ് കിട്ടിയ മീൻ ഇച്ചിരി വലുപ്പം കൂടുതലായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾക്ക് മൂന്നാമത്തെ മീനും കിട്ടി. എല്ലാം സെയിം മീനാണ്. പേരെന്താണെന്നറിയില്ല, പക്ഷേ മീൻ നല്ല വലുപ്പമുള്ള നല്ലൊരു മീനാണേ. അങ്ങനെ എൻ്റെ മോൾ എണീറ്റ് വന്നിട്ടോ. സിസ്റ്റർ ഇപ്പോൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. മോൾ എണീറ്റ് വന്നു. അവൾ എണീറ്റപ്പാടെ തീയുടെ ചോട്ടിലായിരുന്നു. ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു ഞാനിവിടെ കുറച്ചിരുന്നോട്ടേന്നും. അങ്ങനെ അവൾ അവിടെ ഇരുന്നു. അങ്ങനെ പിന്നെയും ഞങ്ങൾ ഫിഷിങ്ങിലോട്ട് പോയി. എൻ്റെ മോനെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരുന്നിട്ടുണ്ട്. കടലിൻ്റെ കരയിലായിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ബീച്ചിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ കടലിലെ വെള്ളത്തിൽ. ഇങ്ങനെ ഇരുന്നാൽ എന്തായാലും വെള്ളം വന്നിട്ട് നമ്മളെങ്ങ് കൊണ്ടുപോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ തിരമാലയൊന്നുമില്ല. നല്ല സുഖമായിട്ട് ഇരിക്കാനും വെള്ളത്തിൽ കളിക്കാനെല്ലാം പറ്റും.
അപ്പം ഞങ്ങൾ ഫിഷിങ്ങിനായിട്ട് കൊണ്ടുവന്നത് ഈ ഒരു തീറ്റ കേട്ടോ. തീറ്റയായിട്ട് കൊണ്ടുവന്നത് നമ്മുടെ ഇതിൽ പ്രോൺസ് അത് വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. അപ്പം ഇവർ പറഞ്ഞു അത് വെച്ചാൽ പെട്ടെന്ന് മീനെല്ലാം വരും, പെട്ടെന്ന് മീൻ അതിൽ കെടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു, കുടുങ്ങി പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോൺസ് ആയിരുന്നു കൊണ്ടുവന്നത്. അങ്ങനെ കാശി അവൻ്റെ എന്താ പറയുക പ്രോസസ്സിങ് പിന്നെയും തുടങ്ങി. ഫിഷിങ് മീൻ പിടിക്കാനുള്ള പ്രോസസ്സിങ് പിന്നെയും തുടങ്ങി. അവന് അവൻ പിടിച്ചപ്പോൾ ഒന്നും കിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളവർ പിടിക്കുമ്പോൾ അവൻ പോയിട്ട് കമ്പ് പിടിക്കും, അതായിരുന്നു അവൻ്റെ പണി. അല്ലാണ്ട് അവന് ഫിഷിങ്ങോ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആയതെല്ലാം ചെയ്യാൻ. അങ്ങനെ ഞങ്ങളുടെ ഫിഷിങ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേ ഇരിക്കുക, തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാശ് ചെയ്യുന്ന കണ്ട് എൻ്റെ മോള് പറഞ്ഞു അവൾക്കും ഫിഷിങ് ചെയ്യണം, അവൾക്കും മീൻ പിടിക്കണം എന്ന് പറഞ്ഞാൽ അവളുടെ കയ്യിലൊരു ചൂണ്ട കൊടുത്തു. അങ്ങനെ മറ്റേ ബ്രദറിൻ്റെ വൈഫ് ഞങ്ങൾക്കുള്ള ഫിഷിങ്ങിനുള്ള തീറ്റയെല്ലാം റെഡിയാക്കുന്നുണ്ട്. അവരാണ് അതെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. അങ്ങനെ നോക്ക് ഞങ്ങൾക്ക് ഇത്രയും മീൻ കിട്ടി കേട്ടോ. നല്ല നല്ല മീനായിരുന്നു, എല്ലാം സെയിം മീനാണ്, പക്ഷെ ഡിഫറെൻറ്റ് സൈസായിരുന്നു എല്ലാം. വലുതുമുണ്ട് ചെറുതുമുണ്ട്. അങ്ങനെ കുറേ മീൻ കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് പോയി. സിസ്റ്റർ ഇപ്പോഴും നല്ല ഉറക്കമാണ്. വിളിച്ചു, ഞാൻ വിളിച്ചു വരുന്നില്ലെന്ന് ചോദിച്ചു. പക്ഷെ അവൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വരാം, പുള്ളിക്കാരി കുറച്ച് ഉറങ്ങുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ട് ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ പിന്നെ എണീറ്റ് വന്നോളാം, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. ഭയങ്കര ഉറക്കമായിരുന്നു അവൾ. അങ്ങനെ ഞങ്ങൾക്കിതാ ഞങ്ങളുടെ മീൻ ഓൾറെഡി ഞാൻ കാണിച്ചായിരുന്നു. എന്താ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ മീനിനി കഴിച്ചറിയാം എങ്ങനെയാണ് ടേസ്റ്റ്. പക്ഷേ ഇവരെല്ലാം നല്ലതാണ്, ഇത് ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം മീൻ പിടിക്കുന്നിടയിൽ ഞങ്ങൾക്ക് ഞണ്ടും കിട്ടി കേട്ടോ. ഇതാ ഞങ്ങൾക്ക് കിട്ടിയ ഞണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്.